സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ കാര്യം. തങ്ങളെ പലരും നാറ്റക്കോയ എന്നും വിളിക്കുന്നു. അതായത് നാറ്റക്കോയ തങ്ങളെന്ന്. കേരളത്തിലെ ഒട്ടുമിക്ക മുസ്ലിങ്ങളും തങ്ങൾ എന്നുള്ള പദം ബഹുമാനാർത്ഥം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമക്കളെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പദം തന്നെ നാറ്റ പാറ്റ എന്നൊക്കെയുള്ള ഭാഗത്തേക്ക് ചേർത്ത് വെക്കണം. അത് ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടേണ്ട ഹബീബിൻ്റെ പേരമക്കളെ വിളിച്ചുകൊണ്ടിരിക്കുന്ന പദമായിരിക്കെ തന്നെ. വെറും ഹാമിദ്, നാറ്റ ഹാമിദ് അങ്ങനെ വിളിച്ചോളൂ. നിങ്ങൾക്ക് വ്യക്തമായ തെളിവ് ഇതുവരെ വന്നു കിട്ടിയിട്ടില്ല ഇദ്ദേഹം തങ്ങളാണോ അല്ലയോ എന്നുള്ളത് കൊണ്ട്. തങ്ങളുടെ ഒരു വേദിയിൽ തങ്ങളുടെ നാട്ടുകാരൻ തന്നെ കയറിക്കൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ ഉപ്പാനെ ആറ്റക്കോയ തങ്ങൾ എന്നാണ് ഞങ്ങൾ അറിഞ്ഞത് എന്ന്. തങ്ങളുടെ മകൻ തങ്ങളാകുമെന്നുള്ളതല്ലേ നമ്മുടെ നിഗമനം. തങ്ങളുടെ മേൽ രണ്ട് സ്ത്രീകൾ ഈയിടയ്ക്ക് ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. തങ്ങൾക്ക് നാൽപ്പത് തികയാത്ത സ്ത്രീകളെ എത്തിച്ചു നൽകണമെന്നും പണം വേണമെന്നും സ്വർണം വേണമെന്നൊക്കെ തങ്ങൾ അവിടെ പോകുന്ന പാവപ്പെട്ട ജനങ്ങളോട് പറയുന്നു എന്ന്. ഇന്ന് നടന്ന നോമ്പുതുറ എട്ടായിരം പേർക്ക് വേണ്ടിയാണ് തങ്ങൾ സംഘടിപ്പിച്ചത്. അവിടെ ഒട്ടനേകം ജനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവരിൽ പലരും അഭിപ്രായപ്പെട്ടത്, ഞങ്ങൾ ഇവിടെ എല്ലാ പരിപാടികൾക്കും വരുന്നവരാണ്, ഇവിടെ നിന്ന് ചികിത്സയിലൂടെയാണ് ഇവിടുത്തെ ഫലം ഞങ്ങൾക്ക് ലഭിച്ചതെന്നും ഞങ്ങൾക്ക് ഈ സ്ത്രീകൾ പറയുന്ന തരത്തിൽ യാതൊരുവിധ ന്യൂനതകളും ഇവിടെ നിന്ന് മനസ്സിലായില്ല എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടാമതും വീഡിയോയുമായി ഒരു സഹോദരി മുന്നോട്ട് വന്നു. അതിലവർ തങ്ങളുമായുള്ള ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടെല്ലാം പുറത്തുവിട്ടു. ആ സ്ക്രീൻഷോട്ട് കണ്ടപ്പോൾ തന്നെ അത് വിശ്വാസയോഗ്യമല്ല എന്നാണ് മനസ്സിലായത്. കാരണം അതിൽ ഈ സഹോദരി തന്നെയാണ് ആദ്യം തങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത്. അതവർ ഡിലീറ്റ് ചെയ്തിട്ടുമുണ്ട്. ഇതുപോലെ തങ്ങൾക്ക് അങ്ങോട്ടയച്ച പല മെസ്സേജുകളും ഡിലീറ്റ് ചെയ്ത നിലയിലാണ് അതിലുള്ളത്. അവിടെയൊക്കെ എന്താണ് ഇവർ സംസാരിച്ചതെന്നൊക്കെ എങ്ങനെയാണ് ഇനി മനസ്സിലാക്കാൻ പറ്റുക? അതുകൂടാതെ മറ്റു നാല് സ്ത്രീകളും ഇവരുടെ കൂടെയുണ്ടെന്നും അവരെ അടുത്തും ഇതിലും വലിയ തെളിവുകളുണ്ടെന്നൊക്കെയാണ് ഇവർ ആരോപിക്കുന്നത്. ഇതൊക്കെ പുറത്തു വിടും വിടും എന്ന് പറയുകയല്ലാതെ പുറത്തു വന്ന് കാണാത്തതും സത്യമല്ല എന്നുള്ളതിലേക്കല്ലേ സൂചന നൽകുന്നത്. സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും ആത്മീയ ചൂഷണം ചെയ്യുകയാണെന്നൊക്കെ ആരോപിക്കുമ്പോൾ അത് തെളിയിക്കപ്പെടാനുള്ള കടമയും നിങ്ങൾക്കാണുള്ളത്. അതിനെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകൾ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തുവിടുകയാണെങ്കിൽ ഒട്ടേറെ ജനങ്ങൾക്ക് ആ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാമല്ലോ. ഇനിയും ആ തെളിവുകൾ പുറത്തുവിടാൻ സമയമായില്ല. അതല്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെട്ടു നിൽക്കുകയാണെങ്കിൽ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ സമൂഹത്തിൽ സൽപ്രവർത്തനം ചെയ്ത് പാവപ്പെട്ട യത്തീമിൻ്റെയും കെട്ടുപ്രായം കഴിഞ്ഞു നിൽക്കുന്ന പെൺകുട്ടികളുടെയും കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ മോശവൽക്കരിക്കുവാൻ ശ്രമിക്കുന്നത്? അതല്ല, നിങ്ങൾ പറയുന്നതാണോ സത്യം എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പക്കലുള്ള തെളിവുകൾ പുറത്തുവിടൂ.